നമ്മളിപ്പോൾ ഉള്ളത് Tirur തലക്കെട്ടൂരാണ്. തലക്കെട്ടൂര് ഇതാ ഫേമസ് പപ്പടം, ആ, നാടൻ അച്ചാർ എന്നൊക്കെ പേരുള്ള ഒരു കടയിലേക്ക് പോകാൻ പോവാണ്. ഒരു കടയിലേക്ക് പോകണത് ഇപ്പൊ എന്തിനാ അത്ര വീഡിയോ എടുക്കണെന്നാവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ല. കാണിച്ചു തരാം വന്നോളെ. ഒരു കുഞ്ഞു കടയാണ് കേട്ടാ. കടന്റെ ഓണർ ഇതാ നിൽക്കുന്നത്, ഹഫീഫ് റഹ്മാനാണ് അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ചർക്ക് പറയല്ലോ.
നല്ല വിശേഷം.
ആ, എന്താണ് നമ്മളെ കച്ചവടം?
അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടമുളക്, ചമ്മന്തിപ്പൊടി.
ആ ആ ആ ഇപ്പൊ എന്താ സ്റ്റാർട്ട് ചെയ്ത്?
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. ഏതാ നല്ല അച്ചാർ ഏതാ?
അച്ചാർ ചെള്ളി മാങ്ങ.
ഏതാണ്? ചെള്ളി മാങ്ങയാ?
ചെള്ളി മാങ്ങ.
ടേസ്റ്റ് വെക്കാൻ പറ്റുമോ? കുറച്ച് മതി.
ഉം.
കൊള്ളാട്ടാ, നല്ല അടിപൊളി അച്ചാറാണ്. നല്ല ചെല്ലി മാങ്ങയൊക്കെ നല്ലോണം ഉണ്ട്. എടുത്തത് കൂടി പോയിട്ട് ഉണ്ട്.
ചെള്ളി.
നമ്മളിപ്പോ ഈ അച്ചാറും എന്താണ് ചമ്മന്തിപ്പൊടിയും പിന്നെ കൊണ്ടാട്ടമാണ് ചെയ്യുന്നത്.
ഉം. കൊണ്ടാട്ടമുളക്.
ഹഫീഫ് റഹ്മാന്റെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണ്? ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ റെഡിയാണ്.
ആ,
അതന്നെയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേട്ടോ. കാരണം നമ്മളെ മുന്നിൽ കുറേ സാധ്യതകളുണ്ട് ജീവിക്കാൻ വേണ്ടി, പക്ഷെ ആരും തയ്യാറല്ല എന്നുള്ള. ഇപ്പൊ ഒരു വലിയൊരു സംഭവം ഒന്നായിട്ട് നമുക്ക് പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നൂല അല്ലേ? പക്ഷെ ജീവിക്കാന് മുൻ ഏ ഇതൊക്കെ മതിയില്ലേ?
ഇത് മതി, ചിക്കൻ മതി.
അടിപൊളി ജീവിക്കാൻ പറ്റുമോ? ഉം. എങ്ങനെയുണ്ട് എന്ത് കച്ചവടം തുടങ്ങിയതിന് ശേഷം?
കുഴപ്പമില്ല.
ആ, ഇതിന് മുന്നേ എന്തായിരുന്നു പരിപാടി?
ഇതിന് മുമ്പ് മൊബൈൽ ഷോപ്പ്, പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ, മൊബൈലിന്റെ സാധനങ്ങളൊക്കെ.
ഉം ഉം എവിടെ എവിടെ സ്ഥലം?
തട്ടിപ്പറമ്പ്,
എവിടെയാ നാട്? എവിടെയാ?
കാടാമ്പുഴ.
അപ്പൊ കടമ്പഴി ഇവിടെ വന്നിട്ട് എന്ന് നോക്കുകയാണോ, കച്ചവടം ചെയ്യാണോ?
മാർക്കറ്റിന്റെ അടുത്ത് തന്നെ, പടക്കക്കടന്റെ അടുത്ത് തന്നെയാണ് കട.
ആ ആ ശരി.
തർക്കമില്ലാത്ത എല്ലാ അച്ചാറും ഉണ്ട് അവിടെ.
ആ
പപ്പടം തൂക്കിയിട്ട് കൊടുക്കുകയാണ്. ആ ഹോൾസെയിൽ റേറ്റ് ആ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഉം ഇവിടെ ഇതിനേക്കാളും കൂടുതൽ അവിടെ ഉണ്ടോ? ആരാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഹഫീഫ് റഹ്മാന്റെ ഉപ്പയാണ് കേട്ടോ.
എങ്ങനെ അഫീറഹ്മാൻ എപ്പോഴാണ് ഇത് മോൻക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഹഫീഫ് റഹ്മാന്റെ ഉപ്പല്ലേ? ആ. അപ്പൊ എങ്ങനെയാ കച്ചവടം? അച്ചാറും പപ്പടൊക്കെ തൂക്കിയിട്ടാണോ കൊടുക്കണത്?
ആ, തൂക്കിയിട്ടാണ്.
ആണോ? എങ്ങനെയാണ് തൂക്കം വില?
കിലോ നൂറ്റി നാൽപ്പത്.
പപ്പടം കിലോ നൂറ്റി നാൽപ്പതാണ്.
ആ
പിന്നെ ലൂസായിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ പിന്നെ കുറേശ്ശെ കൊടുക്കുന്നതെന്നുള്ളൂ.
ആ
അവിടെ നിന്ന് എടുത്ത് കണ്ട് കൊണ്ടുവരാനാണ് തിരൂരിന്.
ആ ശരി. ആ ആ ഓക്കെ. അച്ചാറൊക്കെ എങ്ങനെ?
അച്ചാറ് തിരൂരിൽ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ ശരി. കയ്പ, പിന്നെന്താ മുളക്, ഇതെന്താണ്?
ആ ആ മുളക് അത് ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ.
ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി. ഇതാ ഈ ചമ്മ ഇതില്ലേ?
അതാ അതിന്റെ ബാക്കിയാണ്. ആ,
ആ ഓക്കെ. ആ ആ
ഇത് പയർ കൊണ്ടാട്ടം വെണ്ടക്ക എടുത്തിട്ടില്ല, വരാനാവുന്നുള്ളൂ.
ഇതെത്രയാണ്? ഇത്
അത്
അത് മുപ്പത്.
തൂക്കി വെച്ചാണോ?
മുപ്പത് ആ മുപ്പത് രൂപ തൂക്കിയാണ്, ഇരുന്നൂറ് ഗ്രാം.
ആ, അത് ഇരുന്നൂറ് ഗ്രാം.
അര കിലോ പപ്പടം എഴുപത് രൂപ വരുള്ളൂ കേട്ടോ. എഴുപത് രൂപ വരുള്ളൂ.
ആ, ഇത് അര കിലോ ആണോ?
അത് അര കിലോനാണ്.
ഒന്ന് തൂക്കിയാണേ.
ഇതാ
എഴുപത് രൂപ.
ആ എഴുപത് രൂപ.
ആ ആ ഇതെത്ര ഉണ്ട്?
പിന്നെ ഹോൾസെയിൽ പിന്നെ ഇത് കൊണ്ടുവന്ന് വെക്കുന്നവരുണ്ട്, അവർക്കൊക്കെ കുറച്ചും കൂടി വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്
ആ, മുപ്പത് റുപ്യ.
ആ ഹാ
അവിടെ.
ഇത് അൻപത് റുപ്യ.
ആ ശരി. അൻപത് രൂപ അല്ലേ?
അൻപത് രൂപയ്ക്ക് തന്നെ ഒരു എഴുപത് പപ്പടം വരെ ഉണ്ടാവും.
ആഹാ കൊള്ളാലോ.
മുന്നൂറ്റി നാൽപ്പത് ഗ്രാം.
ഇത് നിങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണോ?
ആ, നമ്മൾ ഉണ്ടാക്കിക്കാണ്.
ഹോം മെയ്ഡ് ആണല്ലേ?
ആ മേഡം.
അപ്പൊ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം.
ആ തീർച്ചയായിട്ടും.
അടിപൊളി.
കുറേ കാലമായി, പത്ത് പതിമൂന്ന് കൊല്ലമായി തിരൂര്.
ആ അയ്യോ, എവിടെയാണ് തിരൂര്? ഞാന് നിങ്ങളെ കണ്ടില്ലല്ലോ.
തിരൂര് നിങ്ങളെ ഞാൻ നിങ്ങളെ കണ്ടിരുന്നു. നിങ്ങള് ആ ഒരു സ്ത്രീന്റെ ഒരു ആ അതിന്റെ അപ്പുറത്ത് തന്നെ ആ റൂ റൂമാണ്, ചെറിയ റൂമാണ്.
ആ ചേച്ചിന്റെ വീട്. ആ ആ റോഡിന്റെ ഒപ്പം മിൽമൻ. ആ ആ അതിന്റെ
പിന്നെ കെ എസ് ലോട്ടറിന്റെ അടുത്താണ്. ഇവിടെ കുറേശ്ശെ പോവുള്ളൂ. അപ്പൊ അതിന് ഇനി ശരി ശരിയായി വന്നാൽ ഇവിടെ ഇനി ശരിയാവും.
ശരിയാവും ശരിയാവും. നമ്മള് ഒരു കച്ചവടം തുടങ്ങുമ്പോൾ നമ്മള് സ്റ്റാർട്ട് ചെയ്ത് ഇടുക എന്നുള്ളതാണ് ആദ്യം.
ആ സ്റ്റാർട്ട് ചെയ്ത. അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള
അതെ, എനിക്കൊക്കെ ഫുള്ളായിട്ട് സാധനം നിറക്കണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ച് കഴിയട്ടെ വിചാരിച്ചു.
ആ മറക്കാനുണ്ട്.
ഇവിടെ ആ ഇവിടുത്തെ എന്ത് ഒരു റിസൾട്ട് കിട്ടിയിട്ട് വേണം.
പലതരം അച്ചാറുണ്ട് കേട്ടോ. ഇത് വെളുത്തുള്ളി, ഈത്തപ്പഴം, നാരങ്ങ, ചേന അച്ചാർ.
ആ ആ ഇത് കണ്ണിമാങ്ങയാണ്.
ഇതെന്താ അച്ചാറാ? കണ്ണിമാ കണ്ണിമാങ്ങ അച്ചാറ്
കണ്ണിമാങ്ങ ഇപ്പൊ കിട്ടാനില്ല, എന്നാലും ഞങ്ങൾ ഇവിടുന്ന് ഒപ്പിച്ച് കൊണ്ടുവന്നതാണ്.
ഒപ്പിച്ചുണ്ടാക്കുക. ആ അതെ അതെ.
അതൊക്കെയാണ് കണ്ണിമാങ്ങ ഇല്ല ഇപ്പൊ ഇക്കൊല്ലം ഈ വർഷം വല്ലാതെ കിട്ടിയിട്ടില്ല.
ആ ആത്മാർത്ഥതയാണ് കേട്ടോ. ആത്മാർത്ഥത ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല. ഇത് നമ്മള് ചമ്മന്തി. ഇതെന്താ?
അതാണ് ഈ ഹണി ചില്ലി എന്നറിയും. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള അച്ചാർ.
ആ ഹണി ചില്ലി. ഓ
ആ ആ അത് അവിടെയൊക്കെ കുട്ടികൾ എല്ലാം കൊണ്ടുപോകണം, കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനൊക്കെ.
ആ അതേപോലെ ചെള്ളി മാങ്ങ.
ആ
ചെള്ളി മാങ്ങയാണ് ഞാൻ ടേസ്റ്റ് നോക്കിയത്.
ആ, ചെല്ലി മാങ്ങ അങ്ങ് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടോ?
ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. മിക്സഡ് അച്ചാറ്, നാരങ്ങ മാങ്ങ.
ഇത് മാങ്ങ നാരങ്ങ, ഇത് നാരങ്ങ മിക്സ്
ഉം ഉം മിക്സഡ് പറയുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാ?
എല്ലാം ഉണ്ടാവും. എടുക്കണം.
ആ കുറച്ച് കുറച്ച് പൊടിക്ക് മതിയാ. ഉം
ഇതിങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ആ നോക്കിയിട്ടില്ല.
ഇല്ല, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, ഉഷാറാണ്.
ഇതാ നല്ല ടേസ്റ്റ് ഇല്ല. ഏറ്റവും ടേസ്റ്റ് ഉള്ളത് നമ്മൾ ലാസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്.
ആ
ഉം നമ്മള്
കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനേ കുറച്ച് എരിവുണ്ടാവുന്നുള്ളൂ.
കല്യാണത്തിനൊക്കെ ഉണ്ടാവണ അതേ അച്ചാറില്ലേ?
കല്യാണത്തിനൊക്കെ ഉണ്ടാകണ
Honey chilli, Honey chilli.
honey chilli. പിന്നെ പുളിഞ്ചി ഉണ്ട്, അവിടെ കൊടുത്ത് വെച്ചിട്ടില്ല.
ഉം ഇനിയും ഇവിടെ വെക്കാത്ത അച്ചാറുകൾ വേറെണ്ടോ?
പുളിഞ്ചി വേറെ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ തിരൂരുണ്ട്.
അപ്പൊ നിങ്ങൾ സസ്പെൻസ് ആക്കിട്ട് വെക്കാം. അതെന്താ ഇറക്കത് ഇറക്കി അത് അടുത്താണ്.
ഇറക്കണേ ഇൻഷാല്ല.
ഉം
ഞാൻ ഒക്കെ ഇവിടെ കൊടുന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ്. കുറച്ചും കൂടി സൗകര്യം ചെയ്യാണ്ടല്ലോ.
ആ ആ ആ ഞാൻ കണ്ട പ്രത്യേകത ഇതാണ് കേട്ടോ.
ആ
ഇത് കണ്ടില്ല, അധികം സാധനം ഒന്നും വെച്ചിട്ടൊന്നുമില്ല. സക്സസ് ആവും, റിസൾട്ട് അറിഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അവിടെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്.
റിസൾട്ട് അതെ അതെ.
ഉഷാറായി.
ആ അവിടെ ഇങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചിട്ട് പിന്നെ കൊണ്ടുവന്നാണ്.
ആ ആ ആ അതെ, നല്ല വിജയത്തിലാണ് അവിടെ.
ആ നിങ്ങളെ ഒരു അനുഭവ സമ്പത്ത് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്? അതായത് ഇപ്പൊ ഈ ഇപ്പൊ ഈ മോന്
പ്രേക്ഷകരോട് പറയണത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊണ്ടുപോകുന്നവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്.
ഉം
ഇന്നവരാരും ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായം എന്നോട് പറഞ്ഞിട്ടില്ല.
ഉം ഉം
പപ്പടത്തിനായിക്കോട്ടെ, അതായത് അവർക്ക് കൊണ്ടുപോകുന്നതിന് സാധനം ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
ഉം പിന്നെ പൊതുവെ നമ്മളെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാര് ഇപ്പൊ ഞാൻ കണ്ടപ്പോ ഇപ്പൊ മോന് ഈ ഒരു കുറഞ്ഞ സാധനങ്ങളും വെച്ചിട്ട് കച്ചവടം ചെയ്ത് തുടങ്ങുകയാണ്.
അതെ.
ഏഹ് ഇപ്പൊ നമ്മളെ കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ ഓവാല കമ്പനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, അതുപോലെ വെറുതെ ചുറ്റി തിരിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ
അവരോടൊക്കെ ഇക്കാക്ക് പറയാനുള്ളത് എന്താണ്?
നമ്മൾ ഈ ചെറിയ പരിപാടി തുടങ്ങിക്കാണ്ടാണ് പിന്നീട് വലുതാവാൻ.
വലുതാവുന്നുണ്ട് അല്ലേ?
എന്ത് പരിപാടിയാ അങ്ങനെ തന്നെയല്ലേ.
അതെ.
ഞാൻ വെറും എഴുന്നൂറ് രൂപയായിട്ടാണ് ആ തിരൂർ തുടങ്ങിയത്.
ആ
ഒരു എട്ട് പത്ത് റുപ്യേൻ്റെ കച്ചവടം കിട്ടി.
ആ അടിപൊളി, അന്ന് പറയാൻ പാടില്ല. തീർച്ചയായിട്ടും അഫീഫ് റഹ്മാന്റെ ഈ സംരംഭം വിജയിക്കട്ടെ. തീർച്ചയായിട്ടും ഒരുപാട് ചെറുപ്പക്കാർക്ക്, മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ പ്രചോദനമാണ്. കാരണം എന്താ പറയാ, വളരെ കുറഞ്ഞ, ഇപ്പൊക്കെ പറഞ്ഞതുപോലെ എഴുന്നൂറ് രൂപ തുടങ്ങിയിട്ടുള്ള സംരംഭം, അതുപോലെ കുറഞ്ഞ തുക ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്കൊരു സംരംഭം തുടങ്ങാം, വിജയിച്ചെടുക്കാം. ഏറ്റവും കൂടുതൽ അവനാണ് ചെലവിലുള്ള കാര്യങ്ങളെങ്കിലും നമുക്കിതിൽ സമ്പാദിച്ചെടുക്കാന്നുള്ളതിനുള്ള തെളിവാണ് അഫീഫ് റഹ്മാൻ. അപ്പോ എനിക്ക് ഒരു ഒരു അച്ചാർ വേണം. ഏത് അച്ചാർ ഞാൻ സെലക്ട് ചെയ്യും? എന്റെ അഭിപ്രായത്തിൽ ഏതാ നല്ല അച്ചാറ്?
മുളകച്ചാർ മധുരമുള്ള.
മുളക് ആ മുളകച്ചാറ്. എനിക്ക് കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ കിട്ടാത്ത സമയമല്ല, കണ്ണിമാങ്ങ അച്ചാറാക്കിയാലോ? ഒരു അര ആ കൊണ്ടുപോകാൻ ഒരര
കൊണ്ടാണ്. അതേ നല്ല ഇതെല്ലാം ഉണ്ട്. ഈ മുളകല്ല അല്ലേ, ഇത് ഇഷ്ടപ്പെട്ടതല്ലേ?
ഇല്ല, നമുക്ക് ഇഷ്ടം കണ്ണിമാങ്ങയാണ്.
കണ്ണിമാ എടുത്തോളി.
ഒരു അര തന്നാലേ. അപ്പൊ നമ്മള് കണ്ണിമാങ്ങ കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. കാരണം ചേനാച്ചാറും എല്ലതും ഉണ്ട്, പക്ഷെ കണ്ണിമാങ്ങ, മാങ്ങനോട് നമ്മൾക്ക് ഒരിക്കലും പ്രിയം മാറില്ലല്ലോ. മാങ്ങ എന്നും പ്രിയപ്പെട്ട. അപ്പൊ കണ്ണിമാങ്ങന്റെ അച്ചാർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് കടന്റെ പേര് ഫേമസ് എന്നാണ് കേട്ടോ.
ഫേമസ്.
ഫേമസ് എന്ന് പറയുമ്പോൾ ഇനി കാലം കൊണ്ട് നല്ലോണം ഫേമസ് ആവട്ടെ, നല്ല ഫേമസ് ആയിട്ടുള്ള വലിയൊരു കടയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മള് ഫേമസ് കട നിൽക്കുന്നത് തലക്കടത്തൂർ അങ്ങാടിയിൽ സലഫി മസ്ജിദിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ.
ആ,
ഇങ്ങനെ നമ്മള് രാവിലെ എത്ര മണിക്ക് തുടങ്ങും? രാവിലെ എട്ട് മണിക്ക് തുറക്കും അല്ലെ?
എട്ട് എട്ട് മണി
രാവിലെ എട്ട് മണിക്ക് തുടങ്ങും.
എട്ട് മണിക്ക് തുറക്കും, രാത്രി എട്ടര വരെ ഉണ്ടായിരിക്കും.
എട്ട് മണി.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിങ്ങനെ കാണാൻ പറ്റും.
എട്ടര എട്ട് മണിക്കാണ്.
ഇതിങ്ങനെ വലുതായി വലുതായി വരും. അപ്പൊ എല്ലാവർക്കും വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാർ നോക്കിയിട്ട് വാങ്ങാട്ടോ. അടിപൊളിയാണ് ഈ സംഭവം. അച്ചാർ എങ്ങനെ വില എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല.
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏതാണ് നൂറ്റി ഇരുപത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
മാങ്ങ.
മാങ്ങ അല്ലേ? ആ മാങ്ങന്റെ അച്ചാർ നൂറ്റി ഇരുപതില് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. വലിയ കൊള്ള വില ഒന്നുമില്ല കേട്ടോ, അങ്ങനെ ഒന്നുമില്ല. നല്ല അടിപൊളി സാധനമാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ഇതാ ഞാനൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ വാങ്ങൂല, അത്ര പോരെ ഗ്യാരണ്ടി.